നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇരുപത്താറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വില കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ റബ്ബർ വില ഇന്ന് കൂടിയിരിക്കുകയാണ്. കേരളത്തിലും റബ്ബർ വില കൂടി, അതിനോടൊപ്പം തന്നെ വിദേശത്തും റബ്ബർ വില കൂടിയിരിക്കുകയാണ്. വിശദമായി തന്നെ നമുക്ക് നോക്കാം. ആദ്യം കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയെട്ട് രൂപ, I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ, ലാറ്റിസ് അറുപത് ശതമാനം നൂറ്റി മുപ്പത്താറ് രൂപ മുപ്പത് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയെട്ട് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിനും ഫൈവിനും ഒരു കിലോയ്ക്ക് അമ്പത് പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ആൻഡ് ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിരണ്ട് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയൊന്ന് രൂപ മുതൽ നൂറ്റി എഴുപത്തിയാറ് രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കർഷകർക്ക് കിട്ടുന്ന ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ, ഇരുപത്തിയാറ് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് ഒമ്പതിനായിരത്തി മുന്നൂറ്റി എട്ട് രൂപ, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപ, മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനാല് രൂപ പതിനാറ് പൈസ, ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ അറുപത് പൈസ, ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനൊന്ന് രൂപ പതിനെട്ട് പൈസ, ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പത്ത് രൂപ നാൽപ്പത് പൈസ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒൻപത് രൂപ ഇരുപത്തിനാല് പൈസ. ഇന്നത്തെ വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിനും ഫൈവിനും ഒരു കിൻഡലിന് നൂറ്റി പതിമൂന്ന് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിനാല് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ, I S S ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തേഴ് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി അറുപത്തെട്ട് രൂപ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സികൾ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിനാല് രൂപ മുതൽ നൂറ്റി ഇരുപത്തിനാല് രൂപ വരെയും. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിനും ഫൈവിനും ഒരു കിലോയ്ക്ക് അമ്പത് പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ. ഇതാണ് കുരുമുളകിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണത്തിന് ഇന്നും വില വർദ്ധിച്ചിരിക്കുകയാണ്. സ്വർണം ഒരു പവന് നൂറ്റി അറുപത് രൂപ കൂടി അറുപത്തിനാലായിരത്തി അറുന്നൂറ് രൂപ. ഒരു ഗ്രാം സ്വർണത്തിൻ്റെ വില എണ്ണായിരത്തി എഴുപത്തിയഞ്ച് രൂപ. ഇതാണ് ഇന്നത്തെ സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് രൂപ, കൊപ്ര എടുത്തപടി നൂറ്റി അൻപത് രൂപ അമ്പത് പൈസ, പിണ്ണാക്ക് എക്സ്പെല്ലർ മുപ്പത്തിനാല് രൂപ, ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ, മഞ്ഞൾ സേലം നൂറ്റി അൻപത്തിയഞ്ച് രൂപ, അടയ്ക്ക പുതിയത് ഇരുന്നൂറ്റി ഇരുപത് രൂപ, അടയ്ക്ക പഴയത് മുന്നൂറ് രൂപ, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക തൊണ്ടൻ ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ ഇരുന്നൂറ്റി എൺപത് രൂപ വരെയും തൊണ്ടില്ലാതെ അറുന്നൂറ് രൂപ മുതൽ അറുന്നൂറ്റി മുപ്പത് രൂപ വരെയും, ജാതിപത്രി ചുവപ്പ് ആയിരത്തി ഇരുന്നൂറ് രൂപ, ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ, മഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപ, ഫ്ലവർ ചുവപ്പ് ആയിരത്തി അറുന്നൂറ് രൂപ മുതൽ ആയിരത്തി എണ്ണൂറ് രൂപ വരെയും, ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം രൂപ, ഗ്രാമ്പു എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ, നാടൻ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ, പൈനാപ്പിൾ പച്ച നാൽപ്പത്തിമൂന്ന് രൂപ, പഴം നാൽപ്പത്തിമൂന്ന് രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പത്തേഴായിരം രൂപ, ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിനാലായിരത്തി അറുന്നൂറ് രൂപ, കുരുമുളക് വയനാടൻ അറുന്നൂറ്റി നാൽപ്പത് രൂപ, ചേട്ടൻ അറുന്നൂറ്റി മുപ്പത് രൂപ, ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ ആയിരത്തി അഞ്ഞൂറ് രൂപ, ഏലം ഉണക്ക കിലോ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മുതൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ, നെല്ല് കിൻഡൽ രണ്ടായിരത്തി നാനൂറ് രൂപ, നേന്ത്രക്കായ കിൻഡൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായി ഉടനെത്തും. എല്ലാവർക്കും എൻ്റെ നന്ദി.